നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പെർഫ്യൂം ഇൻഡസ്ട്രിയിൽ ഓരോ സമയത്തും ഇങ്ങനെ തരംഗം സൃഷ്ടിക്കുന്ന ചില പെർഫ്യൂംസ് വരാറുണ്ട്. അങ്ങനെ 2020 തരംഗമായിട്ട് നിന്ന ഒരു പെർഫ്യൂമിന്റെ റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കിലിയന്റെ ഏഞ്ചൽ ഷെയർ എന്ന് പറയുന്ന പെർഫ്യൂമാണ് ഇത്. ആദ്യം തന്നെ ഇതിന്റെ ബോട്ടിലിൽ നിന്നും ബോട്ടിൽ ഡിസൈനിൽ നിന്നും ഒക്കെ തുടങ്ങാം. എത്ര ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ഒരു ബോട്ടിലാണല്ലേ ഇത്. അത് കാണുമ്പോൾ തന്നെ ഒരു ആൽക്കഹോൾ ബോട്ടിലിന്റെ അല്ലെങ്കിൽ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഈ ആൽക്കഹോൾ സെർവ് ചെയ്യുന്ന ഗ്ലാസ് കണ്ടെയ്നേഴ്സ് ഉണ്ടല്ലോ, അപ്പൊ അങ്ങനത്തെ ഒരു ഗ്ലാസിന്റെ ഒക്കെ ഒരു ഷേപ്പ്, അതാണ് എനിക്കിത് കാണുമ്പോൾ പെട്ടെന്ന് തോന്നുന്നത്. ഇപ്പം പെർഫ്യൂമിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ പോലും ഇതൊന്ന് വാങ്ങിച്ചിട്ട് നമ്മുടെ ഡിസ്പ്ലേയിലോ അല്ലെങ്കിൽ വാനിറ്റിയിലോ ക്യാബിനറ്റിലോ ഒക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ കാണാൻ തന്നെ ഭയങ്കര കിടിലമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ പ്രസന്റേഷന് 10-ൽ 10 മാർക്കും കൊടുക്കാമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി പെർഫ്യൂം, ഉപ്സ്, എന്ന് സ്പ്രേ ചെയ്തപ്പോൾ തിരിഞ്ഞ് കയ്യിലായിപ്പോയി. ഇത് സ്മെല്ല് ചെയ്യുമുണ്ടല്ലോ, എനിക്ക് ഏറ്റവും ആദ്യം കിട്ടുന്നത് ഒരു വൈൽഡായിട്ടുള്ളൊരു ഒരു ഓർമ്മയാണ്. ഇത് സ്മെല്ല് ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത് നമ്മുടെ നാട്ടിലുള്ള ഈ പുറമേദനയ്ക്കും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമില്ലേ, അയോഡെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനമില്ലേ, എനിക്ക് പെട്ടെന്ന് അതിൻ്റെ ഓർമ്മയാണ് വരുന്നത്. സത്യം പറഞ്ഞാൽ കുറേ അധികം വർഷമായിട്ട് ഈ ഒരു പേര് പോലും ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ഈ അയോഡെക്സിനെ പറ്റി ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. അപ്പോൾ പെട്ടെന്ന് ഇപ്പം റീസെൻ്റ് ആയിട്ടാണെങ്കിൽ പണ്ട് എൻ്റെ ഡാഡിയുടെ കയ്യിൽ സ്ഥിരമായിട്ടുണ്ടാകുന്ന ഒരു സാധനമായിരുന്നു അയോഡെക്സ്. പക്ഷെ ഇപ്പം ഡാഡി ആണെങ്കിലും അതിൽ നിന്നൊന്ന് അപ്ഗ്രേഡ് ചെയ്ത് ഡാഡി ഇപ്പോൾ വോളിനെയാണ് കൊണ്ടുനടക്കാറുള്ളത്. അപ്പോൾ അയോഡെക്സ് ഞാൻ ഓർമ്മയിൽ പോലും ആ ഒരു പേരോ അല്ലെങ്കിൽ ഈ ഒരു സാധനം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ ഒരു പെർഫ്യൂം ഞാൻ സ്മെല്ല് ചെയ്ത അപ്പം തന്നെ എൻ്റെ മനസ്സിലേക്ക് വന്നു, അയ്യോ ഇത് അയോഡെക്സിന്റെ പോലത്തെ ഒരു സ്മെല്ലല്ലേ, അത്രയും കുത്തുന്ന സ്മെല്ലില്ല, പക്ഷെ എന്നാലും ഇതിന്റെ ഫസ്റ്റ് സ്നിഫിൽ എനിക്ക് അയോഡെക്സ് എന്നുള്ളൊരു ഓർമ്മയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ശരിക്കും പറഞ്ഞാണ്ടല്ലോ ഇത് ഭയങ്കരമായിട്ട് ബൂസി ആയിട്ടുള്ള ഒരു സെന്റാണ്. ഓപ്പണിങ്ങിൽ തൊട്ട് നമുക്ക് ആ ഒരു ബൂസി സ്മെല്ലാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പം ഒത്തിരി നമ്മൾ ആൽക്കഹോളിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ആൽക്കഹോളിക് ഇൻഗ്രീഡിയൻസ് ഉള്ള പെർഫ്യൂംസ് ഒക്കെ നമ്മൾ ട്രൈ ചെയ്യാറുണ്ട്. പക്ഷെ എന്നാൽ പോലും ഓപ്പണിങ്ങിൽ തന്നെ ഇത്രയും ഭയങ്കര ബൂസി സ്മെല്ലുള്ള ഒരു പെർഫ്യൂം ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ഇനി ഇതിനകത്ത് ഞാൻ ആക്ച്വലി കയ്യിൽ ഇവിടെയും കൂടെ ഒന്ന് സ്പ്രേ ചെയ്യട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്മെല്ല് ചെയ്യുന്ന ഒരു വല്ലാത്ത തോന്നുന്നു. കറക്റ്റ് അല്ലേ? യെസ്. ഇത് ഒഫീഷ്യൽ സാമ്പിൾ അല്ല കേട്ടോ, ഞാനിവിടെ ഒരു സാമ്പിളിംഗ് വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ബോട്ടിലിന് അതിൻ്റെതായ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് സ്പ്രേ ചെയ്താൽ അങ്ങോട്ടായിരിക്കും പോകുന്നത്. പിന്നെ ഈ ഒരു പെർഫ്യൂമിലുണ്ടല്ലോ, ആദ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ബൂസി ഫീൽ ഉണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഇതിലുള്ള കോണിയാക്കാണ്.
പിന്നെ ഇതിൽ കുറേ അധികം കഴിക്കാൻ കൊള്ളാവുന്ന ഇൻഗ്രീഡിയൻസ്, സിന്നമൺ ഉണ്ട്, പ്രേലിൻ ഉണ്ട്, അങ്ങനെയുള്ള നമുക്ക് വായിൽ കൊതി ഊറുന്ന തരത്തിലുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പെർഫ്യൂം എന്ന് പറഞ്ഞാൽ വളരെ നമുക്ക് ഇത് കഴിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു സെൻറ്റാണ് ഇതിൻ്റെ തുടക്കം തൊട്ട് അവസാനം വരെ. ഞാൻ ആ പറഞ്ഞ അയോഡിക്സിൻ്റെ ഇമാജിനേഷൻ അത് ജസ്റ്റ് എനിക്ക് മാത്രം തോന്നുന്ന ഒരു ക്രേസി ഇമാജിനേഷൻ ആയിരിക്കും കേട്ടോ. എന്താണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ആ ഒരു ഇമാജിനേഷൻ അതങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിക്കാൻ കൊള്ളാവുന്ന, ഇത് കിട്ടിയാൽ കഴിച്ചിരുന്നെങ്കിൽ അങ്ങനെ തോന്നുന്ന തരത്തിലുള്ള ഒരു സ്മെല്ലാണ് ഇതിൻ്റേത്. ഇറസിസ്റ്റബിൾ ആയിട്ടുള്ള ഒരു സ്മെല്ലാണ് ഇതിൻ്റേത്. ഇതിൽ ഞാനത് കഴിഞ്ഞിട്ട് ഈ ട്രൈ ചെയ്യുന്ന സമയത്തൊക്കെ എനിക്കിത് ട്രൈ ചെയ്യുമ്പോൾ എനിക്ക് ഒന്ന് ആ ഒരു ബൂസി ഫീലിന് ശേഷം എനിക്ക് കിട്ടുന്നത് നല്ലൊരു ചെറിയുടെ സ്മെല്ലാണ്. അപ്പോൾ ഒത്തിരി ചെറിയ പെർഫ്യൂംസ് മാർക്കറ്റിലുണ്ടെങ്കിൽ പോലും ഈ ഒരു പെർഫ്യൂം ട്രൈ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ചെറിയുടെ സ്മെല്ലാണ് തോന്നുന്നത്. അപ്പം ഈ ചെറിയത് എവിടെ നിന്ന് വന്നു, ചെറിയത് എവിടെ വന്നു, ഇൻഗ്രീഡിയൻസിലൊന്നും ചെറിയ എനിക്ക് കാണാൻ പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ പിന്നെ ഇത് തപ്പാൻ തുടങ്ങി, ഈ കോണിയാക്ക് എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്, ഇനി കോണിയാക്ക് ചെറി കൊണ്ടാണോ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഞാനിരുന്ന് ഗൂഗിൾ ചെയ്യായിരുന്നു. എൻ്റെ കണ്ടുപിടുത്തത്തിൽ കോണിയാക്കിൽ മെയിൻലി ഉള്ളത് ഡിഫറെൻറ്റ് 3 ടൈപ്സ് ഓഫ് ഗ്രേപ്സ് ആണ് നോർമലി യൂസ് ചെയ്യാറുള്ളത്. ഇനി ചെറി വെച്ചിട്ടുള്ള കോണിയാക്ക് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എനിക്കിതിൽ ഗ്രേപ്സിനേക്കാളും കൂടുതൽ, അല്ലെങ്കിൽ ഗ്രേപ്സിന്റെ സ്മെല്ലൊന്നും എനിക്കിതിൽ കിട്ടുന്നില്ല. എനിക്ക് കിട്ടുന്നത് ചെറിയുടെ സ്മെല്ലാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ പലരെ കൊണ്ടും ട്രൈ ചെയ്യിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്രൈ ചെയ്യിപ്പിച്ചവരിൽ ഒരു 2 പേര് ട്രൈ ചെയ്തിട്ട് അപ്പോഴേ പറഞ്ഞു, അയ്യോ ഇതിനകത്ത് ചെറിയുടെ സ്മെല്ലാണല്ലോ കിട്ടുന്നതെന്ന് എടുത്ത് അവരിങ്ങോട്ട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് സ്ട്രോങ് ആയിട്ട് ചെറിയുടെ സ്മെല്ലാണ് കിട്ടുന്നത്. പിന്നെ ഇതിനകത്താവുള്ള സിന്നമൺ ഉണ്ട്, പ്രേലിൻ ഉണ്ട്, വനിലയുണ്ട്, ഇറസിസ്റ്റബിൾ ആയിട്ടുള്ള ഒരു ടോങ്ക ബീൻസ് ഉണ്ട്. നോർമലി ഞാനങ്ങനെ വലിയ ടോങ്ക ബീൻ ഫാനൊന്നുമല്ല, പക്ഷേ ഈ ഒരു കോമ്പിനേഷനിൽ ആ ഒരു ടോങ്ക ബീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര കിടില കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രേഗ്രൻസ് ആണ് കിലിയൻ്റെ ഏഞ്ചൽ ഷെയർ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു കിലിയൻ്റെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള പെർഫ്യൂമും ഏഞ്ചൽ ഷെയർ ആയിരിക്കും. ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയിട്ടുള്ള Kilian പെർഫ്യൂം ഏഞ്ചൽ ഷെയർ ആണ്. ഈ ഒരു റേഞ്ചിൽ, ഈ ഒരു ആൽക്കഹോളിക് റേഞ്ചിൽ വേറെയും 2-3 പെർഫ്യൂംസ് Kilian ഉണ്ട്. ആപ്പിൾ ബ്രാൻഡി, പിന്നെ വേറെന്തായിരുന്നു, വേറെന്തോ ഒരെണ്ണം കൂടെ ഉണ്ട്, ഒന്ന് രണ്ടെണ്ണം കൂടെ ഉണ്ട്. ഞാൻ ആ പെർഫ്യൂംസ് ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും എൻ്റെ ഒരു ടൈപ്പ് പെർഫ്യൂംസ് അല്ല, എനിക്ക് വലിയ ഇൻട്രസ്റ്റും തോന്നിയില്ല. പക്ഷെ ഈ ഒരു പെർഫ്യൂം ടിപ്പിക്കൽ എൻ്റെ ഒരു ടേസ്റ്റ് സ്വീറ്റാണ്, കുറച്ചൊരു ബൂസി ഫീൽ ഉണ്ട്, കുറച്ചൊരു ഫ്രൂട്ടി ഫീൽ ഉണ്ട്, ഭയങ്കര എഡിബിൾ ആയിട്ടുള്ള ഗുമോണ്ട് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു സ്മെൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നുന്ന ഒരു ഫ്രേഗ്രൻസ് ആണ് ഇത്. ഇതൊരു പെർഫെക്റ്റ് യൂണിസെക്സ് ആണ് കേട്ടോ, യൂണിസെക്സ് ഫ്രേഗ്രൻസാണ്. ഇത് പുരുഷന്മാർക്കും യൂസ് ചെയ്യാം, അതുപോലെ തന്നെ സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. ചില സമയത്ത് ചില പെർഫ്യൂംസ് ഒക്കെ ഈവൻ യൂണിസെക്സ് എന്ന് മാർക്കറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ ഇത് കുറച്ച് മാസ്കുലിൻ ആണല്ലോ, അല്ലെങ്കിൽ ഇത് കുറച്ച് ഫെമിനിൻ ആണല്ലോ എന്ന് തോന്നാറുണ്ട്. ഇതിനങ്ങനെ ഒരു മാസ്കുലിൻ ഫീലും ഇല്ല, ഫെമിനിൻ ഫീലും ഇല്ല. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രേഗ്രൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇത് ആക്ച്വലി ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് കോൾഡ് വെതറില, വിന്റർ അല്ലെങ്കിൽ ഓട്ടം, വിന്റർ ആ ഒരു ടൈമിലാണ് ഏറ്റവും നല്ലത്. ഇത് ശരിക്കും ഇത് സ്മെല്ല് ചെയ്യുമ്പം ആപ്പിൾ ക്രംബിൾ അല്ലെങ്കിൽ സിന്നമൺ പൈ, നമ്മുടെ ഈ ക്രിസ്മസ് ടൈമിൽ ഉണ്ടാക്കുന്ന കുറേ സ്പെഷ്യൽ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ ഡെസേർട്ട്സ് അല്ലെങ്കിൽ സ്വീറ്റ്സ്, അതിൻ്റെയൊക്കെ ഒരു ഓർമ്മ തരുന്ന ഒരു ക്രിസ്മസി ഫീൽ തരുന്ന ഒരു പെർഫ്യൂമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ ഇതിൻ്റെ കുറച്ച് റിവ്യൂസ് കണ്ടപ്പോഴും പിന്നെ ഇതിൻ്റെ കമ്പാരിസൺ ഒക്കെ ആയിട്ട് ഞാൻ കണ്ടത് നമ്മുടെ റെപ്ലിക്കയുടെ എന്തായിരുന്നു അതിൻ്റെ പേര്, replica by the fire place, ആ ഒരു പെർഫ്യൂമിനോട് സിമിലർ ആണെന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നുന്നില്ല. എനിക്ക് ബൈ the fire place എന്ന് പറയുന്നത് കുറച്ചും കൂടി ഒരു ഇത്രയും സ്വീറ്റ് അല്ലാത്തൊരു ഫ്രേഗ്രൻസ് ആണ്. കുറച്ചും കൂടെ വേറൊരു ടൈപ്പ് ഫ്രേഗ്രൻസാണ്. ഇത്ര സ്വീറ്റ് അല്ല ആ ഫ്രേഗ്രൻസ്. ഇത് വളരെ സ്വീറ്റ് ആയിട്ടുള്ള വളരെ ബൂസി ആയിട്ടുള്ള അങ്ങനെ ഒരു ഫ്രേഗ്രൻസ് ആണ്. എനിക്ക് തോന്നുന്നു റെപ്ലിക്കയുടെ പെർഫ്യൂം എല്ലാവർക്കും ഇഷ്ടം തോന്നാൻ ചാൻസ് കുറവാണ്. പക്ഷേ ഈ ഒരു പെർഫ്യൂം എല്ലാവർക്കും ഇഷ്ടം തോന്നുന്ന തരത്തിലുള്ള ഒരു ഫ്രേഗ്രൻസാണ്. എൻ്റെ ഒരു കൊളീഗ് ഉണ്ട്, പുള്ളിക്കാരിക്ക് പൊതുവേ പെർഫ്യൂംസിൻ്റെ സ്മെല്ലൊന്നും വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെടാറില്ല. കഴിഞ്ഞൊരു തവണ ഞാൻ ബർബറി ഹെയർ യൂസ് ചെയ്തിട്ട് ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഈ സ്മെൽ എനിക്ക് ഒട്ടുമേ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ഞാനിങ്ങനെ, ഹോ ഈശ്വര, ഈ പെർഫ്യൂം നിനക്ക് ഇഷ്ടമല്ല എന്ന് അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് പോലും കിലിയൻ്റെ ഏഞ്ചൽ ഷെയർ എന്ന് പറയുന്ന പെർഫ്യൂം ഭയങ്കര രസമായിട്ടുള്ള ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫ്രേഗ്രൻസ് ആയിട്ടാണ് തോന്നിയത്. ഇനി ഇതിൻ്റെ ലാസ്റ്റിംഗ് പവർ ഒരു ഓക്കെ ഓക്കെ പെർഫ്യൂം എനിക്ക് അങ്ങനെ തോന്നുള്ളൂ. കാരണം ലാസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ യെസ്, ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഭയങ്കരമായിട്ട് പ്രൊജക്റ്റ് ചെയ്യുന്നൊരു ഫ്രേഗ്രൻസോ അങ്ങനൊന്നും ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് ക്ലോസ് ടു സ്കിൻ ആയിട്ടുള്ള, നമ്മുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് മാത്രം സ്മെല്ല് കിട്ടുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പം എല്ലാ ആളുകളും നമ്മുടെ അത്രയും ക്ലോസ് ആയിട്ട് വരത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിതങ്ങനെ ഭയങ്കര പ്രൊജക്ഷൻ വൈസ് നല്ല ഒരു ഫ്രേഗ്രൻസ് ആയിട്ട് തോന്നുന്നില്ല. ലാസ്റ്റിംഗ് ആക്ച്വലി ഉണ്ട്, വളരെ ക്ലോസ് ടു സ്കിൻ ആയിട്ട് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഡ്രൈ ഡൗണിലേക്ക് വരുമ്പോഴത്തേക്കും ആ ഒരു വാനിലയുടെ സ്മെൽ അതാണ് നമുക്ക് ലാസ്റ്റ് വരെ കിട്ടുന്നത്. അത് ഭയങ്കര വാനിലയുടെ സ്മെല്ല് പൊതുവെ ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു സ്മെല്ലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു വാനിലയുടെ ഇറസിസ്റ്റബിൾ ആയിട്ടുള്ള സ്മെല്ലും ഭയങ്കര അടിപൊളിയാണ്. ഇനി ഓഫീസ് ഫ്രണ്ട്ലി ഫ്രേഗ്രൻസ് അല്ലേ അല്ല, കാരണം ഇത് ഭയങ്കര ബൂസി ആയിട്ടുള്ള ഒരു ഫ്രേഗ്രൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഓഫീസിൽ പോകാന്ന് പറഞ്ഞാൽ നോ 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 അങ്ങനെയാണ് തോന്നുന്നത്. ഒരു സ്പെഷ്യൽ ഒക്കേഷൻ ഫ്രേഗ്രൻസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഗോയിങ് ഔട്ട് ഫ്രേഗ്രൻസ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു നൈറ്റ് ഔട്ട് നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടൊക്കെ പോവുകയാണെങ്കിൽ ഒരു നല്ല ഫ്രേഗ്രൻസ് ആയിട്ട് ഈ കിലിയൻ്റെ ഏഞ്ചൽ ഷെയർ യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഇതിലെ ഏറ്റവും വലിയ പ്രോബ്ലം എന്താന്ന് പറഞ്ഞാൽ ഇതൊരു നീഷ് പെർഫ്യൂമാണ്. ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഇതിന് 50 ml UK price 185 പൗണ്ടാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ പ്രൈസ് 20,000 രൂപയാണ്. അപ്പൊ 50 ml 20,000 രൂപ അല്ലെങ്കിൽ 185 പൗണ്ട് എന്നുള്ളത് ഒരു സാധാരണക്കാരന് ചിന്തിക്കാൻ പോലും പറ്റുന്ന പ്രൈസ് അല്ല. നിങ്ങൾക്ക് ഈ പ്രൈസ് അഫോർഡ് ചെയ്യാൻ പറ്റും. ഒരു കോൾഡ് വെതർ ക്ലൈമറ്റിൽ മാത്രം യൂസ് ചെയ്യുന്ന ഒരു പെർഫ്യൂം ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഗോ ഫോർ it.
ഫ്രേഗ്രൻസ് നല്ലതാണ്, പക്ഷെ എന്നാലും ഒരു സാധാരണക്കാരൻ്റെ കണ്ണിൽ ഇത് ഇച്ചിരി കൂടിപ്പോയില്ലേ പ്രൈസ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതാണ് Kilian Angel ഷെയറിനെ പറ്റിയിട്ടുള്ള എൻ്റെ അഭിപ്രായം. നിങ്ങൾ ഈ ഒരു പെർഫ്യൂം ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഏതെങ്കിലും ക്ലോൺസ് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye for now.